ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
തൃക്കൂർ ചെമ്പംകണ്ടത്ത് മധ്യവയസ്കനെ കുത്തി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടകര കാവുംതറ സ്വദേശി ചിത്തംകുടം വീട്ടിൽ 46 വയസ്സുള്ള രമേശാണ് അറസ്റ്റിലായത്. ഗുരുതരമായി പരിക്കേറ്റ ചാലക്കുടി കാഞ്ഞിരപ്പിള്ളി സ്വദേശി മുണ്ടോളി വീട്ടിൽ ബിജു തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച രാത്രിയിലാണ് കേസിനാസ്പദമായ സംഭവം. ചെമ്പങ്കണ്ടത്ത് ബിജു ലീസിനെടുത്ത് നടത്തുന്ന കോഴിഫാമിന്റെ സ്ഥലത്തെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന രമേശിനോട് വീട്ടുവാടക ചോദിച്ചതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ രമേശിനെ റിമാൻഡ് ചെയ്തു. പുതുക്കാട് SHO Mahendrasimhan, SIമാരായ ലാലു, ലിയാസ്, ലിജു, CPOമാരായ ദീപക്, ബേസിൽ ഡേവിഡ്, നിതീഷ്, അരുൺ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.